ഇത് ജയിക്കുന്നു അല്ല, സംഗമവും ഇത് ജയിക്കുന്നു.
ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം യുവതാര പൗണ്ട് വരന്തരപ്പള്ളി, സംഘമിത്ര കോട്ടുവള്ളി. ടോസിനായി പൂർത്തീകരിച്ച് ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുക. കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന 14 പട പോരാളികൾ. തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാര് തങ്കനാരുകൾ കയ്യിലിട്ട് പിരിച്ചെടുത്ത പൊൻപടത്തിൽ പിടിമുറുക്കിയാൽ പുൽക്കൊടിയുടെ ചലനം പോലും തിരിച്ചറിയാൻ കഴിവുള്ള കൂർമ്മബുദ്ധിയുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഭീതി പടർത്തുന്ന ആക്രമണത്തോടെ കടന്നെത്തുന്ന എതിരാളികളുടെ വിജയക്കുതിപ്പിന്റെ മുൾമുനയൊടിക്കാൻ കാത്തു നിൽക്കുന്ന 14 പടയാളി കൂട്ടങ്ങൾ പാടിപ്പതിഞ്ഞ മന്ത്രങ്ങൾ പോലെ പയറ്റിത്തെളിഞ്ഞ തന്ത്രങ്ങളുമായി കളിക്കളത്തിലെ ഏത് ചതിതന്ത്രങ്ങളെയും നിഷ്പ്രഭമാക്കി വേട്ടമൃഗത്തിന്റെ കരുത്തോടെ കരിമ്പാറ കെട്ടുകളെ തരിപ്പണമാക്കുന്ന കൽപ്പരപ്പിൽ കരിവീട്ടിക്കുറ്റികളെ കടഞ്ഞെടുത്ത കാട്ടുവീരന്മാരുടെ കാനന മുനയുള്ള കണങ്കാലുകളുടെ കരുത്തുമായി കളിക്കളത്തിലേക്ക് കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടാൻ പോകുന്ന ഗജരാജ പ്രജാപതികളായി 14 പട പോരാളികൾ.
ഒരു സൈഡിലെ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ, മറു സൈഡിൽ മഹാദേവ തിരുവാലൂര്.
ഒരു പുറത്ത് തിരുവാലൂരിന്റെ തിരുമുറ്റത്ത് നിന്ന് സാക്ഷാൽ മഹാദേവന്റെ നാമധേയത്തിൽ പടക്കളത്തിലേക്ക് നടന്നിറങ്ങിയ പടനായകന്മാരത് മഹാദേവ തിരുവാലൂർ ആലുവ എറണാകുളം. മറുപുറത്ത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു പോരാട്ട വീര്യവുമായി മലബാറിന്റെ സുൽത്താക്കന്മാരായി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറി നടയമരങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന പടക്കുതിരകൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കാത്തിരിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ഒരു കൂട്ടർ 9ാം സ്ഥാനക്കാരായി പടിയിറങ്ങി കൊടുക്കേണ്ടി വരും. മറുകൂട്ടർ ആദ്യ 8ലേക്ക് ഇടം പിടിച്ച് കടന്നു പോകുന്ന ഒരു കാഴ്ച കൈയടിച്ച് മാത്രം സ്വീകരിച്ച്. ഒരു പുറത്ത് മഹാദേവ, മറുപുറത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം.
ആവേശങ്ങളുടെ തീരങ്ങളിലേക്ക് നടന്നു കയറുവാൻ ഒരു പുറത്ത് ചെമ്പട, മറുപുറത്ത് കറപ്പണിഞ്ഞ കൂട്ടുകാരായി കളിമൈതാനിയുടെ തട്ടകം കീഴ്പ്പെടുത്തി തന്നെ കടന്നു പോകുവാൻ ഉറച്ച് തങ്ങളുടെ സംഘബലത്തെ ഊട്ടി ഉറപ്പിച്ച് വിഷ്ണുവിന്റെ പടയാളി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ മറുപുറത്ത് ജോസഫിന്റെ തന്ത്രങ്ങൾക്ക് മീതെ പറന്നു വെട്ടുവാനുള്ള തന്ത്രശാലികളായി മഹാദേവയുടെ മല്ലന്മാർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം ലീഡുകൾ അനുകൂലമാക്കി പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുന്ന കളിക്കൂട്ടുകാർ.
അടിപൊളി അടിപൊളി പോരാട്ടം.
കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് കടമെടുത്ത കായിക പ്രജാപതികൾ നൗഷാദും കൂട്ടരും കൈയടിച്ച പ്രിയമുള്ളവരെ,
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം അവസാന പത്തടിയിൽ. മത്സരം വിജയിച്ച് മഹാദേവ തിരുവാലൂർ അടുത്ത റൗണ്ടിലേക്ക്.
അടിപൊളി
ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കളിക്കൂട്ടുകാർ.
മത്സര വിജയത്തിലേക്കാക്കിക്കൊണ്ട് മഹാദേവ തിരുവാലൂര്.
ഇരു ടീമുകളും ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം 462 കിലോഗ്രാം.
ജോബികള. Assisi arts and sports club Karukutty sponsor ചെയ്യുന്ന യുവധാര പൗണ്ട് വരന്തരപ്പള്ളി,
അനീഷനി മുസ്തഫ
സംഘമിത്ര കോട്ടുപള്ളി ടീമുകൾ റിപ്പോർട്ട് ചെയ്യുക. ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. കളിയാവേശത്തിനിടയ്ക്ക് ഒരു വാച്ച് ഇവിടെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. എന്റെ ഉടമ ഈ സെൻട്രൽ കോർട്ടിലേക്ക് എത്തിച്ചേരും. അടുത്ത മത്സരത്തിന് ഷാഡോസ് കരിയോട് പാലക്കാട്, ഫ്രണ്ട്സ് മച്ചാട് തൃശൂർ ടീമുകൾ തയ്യാറാവും.
മനുബേ. ഒരു സൈഡില് സംഗമിത്ര കോട്ടുവള്ളി, മറു സൈഡില് യുവതാര പൗണ്ട് വരന്തരപ്പള്ളി.
ശ്രദ്ധിക്കുക, ഒരു വാച്ച് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ സെൻട്രൽ കോർട്ടിലേക്ക് എത്തിച്ചേരും.
ഫർഹാൻ.
ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. വിജയിച്ചാൽ അഖില കേരള വടംവലി മത്സരത്തിന്റെ സെമി ഫൈനലിലേക്ക്, പരാജയപ്പെട്ടാൽ എട്ടാം സ്ഥാനക്കാരെന്നാൽ കളി വന്നു കണ്ടു കീഴടക്കി പോരാട്ട വിജയവുമായി Yuvathara pound Varantharappilly. Assisi arts and sports club Karukutty sponsor ചെയ്യുന്ന പടയാളികൾ അഖില കേരള വടംവലി മത്സരത്തിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. എട്ടാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് സംഘമിത്ര കോട്ടുവള്ളിയുടെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. സ്മിത എന്റർപ്രൈസസ് മാമ്പ്ര സ്പോൺസർ ചെയ്യുന്ന 4024 രൂപ ക്യാഷ് അവാർഡും ട്രോഫിയും സംഘമിത്ര കോട്ടുവള്ളിയുടെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. രണ്ടാം quarter final winners arts and sports club Mambra sponsor ചെയ്യുന്ന ഷാഡോസ് കരിയോട് പാലക്കാട്, ഇൻഡിപെൻഡൻസ് മാമ്പ്ര സ്പോൺസർ ചെയ്യുന്ന ഫ്രണ്ട്സ് മച്ചാട് തൃശൂർ. സമ്മാനം നൽകുന്നതിന് Assisi arts and sports club മാമ്പ്രയുടെ നിതിനെ ക്ഷണിക്കുന്നു. എട്ടാം സമ്മാനം സംഘമിത്ര കോട്ടുവള്ളി ക്യാപ്റ്റൻ.
ഒരു സൈഡിൽ ഷാഡോസ് കരിയോട്, മറു സൈഡിൽ ഫ്രണ്ട്സ് മച്ചാട്. രതീഷേട്ടാ പറഞ്ഞോ പറഞ്ഞോ, ഇവിടെ വായിച്ചാ. ഓക്കെ, ഒരു സൈഡില് ഷാഡോസ് കരിയോട്, മറു സൈഡില് ഫ്രണ്ട്സ് മച്ചാട്.
രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഒരു പുറത്ത് Winners Arts and Sports Club മാമ്പ്രയുടെ കളിക്കൂട്ടുകാർ shadows Kariyode Palakkad, മറുപുറത്ത് ഇൻഡിപെൻഡൻസ് മാമ്പ്രയുടെ പടയാളികളായി ഫ്രണ്ട്സ് മച്ചാടിന്റെ പടനായകന്മാർ.
Nithinkuttan മറ്റേപ്പാട് live ഇട്ടുതരണോ? മറ്റേപ്പാട് ലൈവ് ഇട്ടുതരണമെങ്കിൽ തരാട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് അടുത്ത ലൈവ് ചെയ്തു തരാം വേണേല്.
ഒരേ നാട്ടകയറ്റത്തിലെ രണ്ട് കളിക്കൂട്ടുകാർ ചേർന്ന് ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ള മുഖാമുഖ പോരാട്ടം. വിജയിച്ചു കയറിയാൽ ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ കളിയാവേശങ്ങളുടെ നടുത്തളത്തിൽ സെമി ഫൈനലിലേക്ക് എത്തിച്ചേരാം. പരാജയപ്പെട്ടാൽ ഈ ടൂർണമെന്റിലെ ഏഴാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന 14 പടയാളി കൂട്ടങ്ങൾ പൂരനഗരിയുടെ രാജാക്കന്മാരായി ഒരു പുറത്ത് ഫ്രണ്ട്സ് മച്ചാടിന്റെ പടക്കുതിരകളെന്നാൽ മറുപുറത്ത് പറയിപറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി ഷാഡോസ് കരിയോട് പാലക്കാട്.
യൂട്യൂബിലെ പൂൾ ഇടാൻ പറ്റൂല കേട്ടോ, ഫേസ്ബുക്കിലെ പൂൾ ഇടാൻ പറ്റുള്ളൂ. ഫേസ്ബുക്കിൽ ലൈവ് പോകുന്നുണ്ട്.
കരിമ്പനകളും കരിനീലമലകളും കാവൽ നിൽക്കുന്ന പാലക്കാടൻ മണ്ണിന്റെ പ്രൗഢിയുള്ള പടനായകന്മാരെ പോലെ ഈ പടക്കളത്തിലേക്ക് വേലപ്പാടങ്ങളെ ചേലോടടക്കി ഭരിച്ച ആവേശങ്ങളുടെ നടുവിലെ ആണൊരുത്തന്മാരായി കളിക്കളത്തിലേക്ക് കടന്നു വന്ന കളിക്കൂട്ടുകാർ.
ഇതിൽ മറ്റേ പാട് ഇട്ട് തരാം എന്നാല് കുറച്ച് കഴിഞ്ഞിട്ട്, ഈ മത്സരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട്.
പൂരങ്ങളുടെ പൂരവും വേലകളുടെ വേലയും ഉയരുന്ന നാടായ നാടെങ്ങും നേരായ മാർഗത്തിലൂടെ പോരാട്ടം നയിച്ച് മണ്ണിൽ കുരുത്തതിനോടും മനസ്സിൽ കുറിച്ചിട്ടതിനോടും പേടിയില്ലാതെ പടപൊരുതി നേടാൻ ഉറച്ച് കടന്നെത്തിയ പോരാളി കൂട്ടങ്ങൾ. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
ആവേശങ്ങളുടെ തീരത്തിലേക്ക് മച്ചാടിന്റെ പോരാളികൾ ഫ്രണ്ട്സ് മച്ചാട് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത കളിക്കൂട്ടുകാരായി ഷാഡോസ് കരിയോട് പാലക്കാട്.
അടിപൊളി
അവസാന പത്തടിക്കുത്തരം ഫ്രണ്ട്സ് മച്ചാടിന്റെ മല്ലന്മാർ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നു നീങ്ങുന്നവർ മത്സരം വിജയിച്ച് ഫ്രണ്ട്സ് മച്ചാട് അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരും.
അടിപൊളി.
ഇരു ടീമുകളും ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം 462 കിലോഗ്രാം.
ടൂർണമെന്റ് ഒമ്പതാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ടീമിന്റെ ക്യാപ്റ്റനെ സെൻട്രൽ കോർട്ടിലേക്ക് ക്ഷണിക്കുന്നു.
ഓക്കെ, ലൈവ് മാറ്റിച്ചാണോ? മാറ്റിച്ചാണോ ഇപ്പൊ ചെയ്തു തരാം, വേഗം പറഞ്ഞു.
ഒൻപതാം സമ്മാനം ഏറ്റുവാങ്ങാൻ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. Royal aluminium works Mambra sponsor ചെയ്യുന്ന 2024 രൂപ ക്യാഷ് അവാർഡും ട്രോഫിയും ഒൻപതാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് ഗ്രാൻഡ് സ്റ്റാറിന്റെ ക്യാപ്റ്റനെ സെൻട്രൽ കോർട്ടിലേക്ക് ക്ഷണിക്കുന്നു.
നിതിൻകുട്ടൻ ലൈവ് മാറ്റി അടിക്കണോ?
മൂന്നാം ക്വാർട്ടർ ഫൈനൽ അമ്പാടി ഷൈജു വെങ്ങാശ്ശേരി സ്പോൺസർ ചെയ്യുന്ന ഉദയ പുളിക്കൽ കൊണ്ടോട്ടി, SR builders Attupuram sponsor ചെയ്യുന്ന വിൻ പ്രദേശ്.
ആ ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ വേഗം ഇട്ട് തരാം. ഓക്കെ, ലൈവ് ഒന്ന് wind up ചെയ്യാട്ടോ.